കേരള മനസാക്ഷിയെ നടുക്കിയ വൈഗ വധക്കേസിൽ പ്രതി സനു മോഹന് വിചാരണയ്ക്കൊടുവിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിരിക്കുകയാണ്. മകളെ കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയ ശേഷം നാടുവിട്ട പിതാവിനെ കൊച്ചി സിറ്റി പോലീസ് വളരെ തന്ത്രപരമായാണ് പിടികൂടിയത്. മകളെ അരും കൊല ചെയ്തിട്ട് തെല്ലും കുറ്റബോധമില്ലാതെയാണ് സനു മോഹൻ ഒളിവിൽ പോയത്. സംസ്ഥാനത്തിന് പുറത്ത് വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ സമയമത്രയും ഇയാൾ ആഡംബര ജീവിതമാണ് നടത്തി വന്നിരുന്നത്. ഒരു മാസത്തോളം ആഡംബര ജീവിതം തുടർന്ന പ്രതി കർണാടകയിലെ കാർവാറിൽ നിന്നുമാണ് പോലീസ് പിടിയിലായത്. കാറും വൈഗയുടെ ആഭരണങ്ങളും വിറ്റാണ് പണം കണ്ടെത്തിയത്. അതേസമയം പോലീസ് പിടിയിലാകുന്ന സമയത്ത് സനു ദരിദ്രനായി മാറിക്കഴിഞ്ഞിരുന്നു. കോയമ്പത്തൂർ, ഗോവ, മൂകാംബിക എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ശേഷമാണ് ഇയാൾ കാർവാറിലെത്തിയത്. വൈഗയുടെ മൃതദേഹം മുട്ടാർ പുഴയിൽ തള്ളിയ ശേഷം കോയമ്പത്തൂരിലേക്കാണ് പ്രതി ആദ്യം കടന്നത്. ഇതിനുശേഷം തന്റെ കാറും കൊല നടത്തിയ ശേഷം മകളിൽ നിന്ന് ഊരിയെടുത്ത ആഭരണങ്ങളും ഇയാൾ വിൽപ്പന നടത്തി പണമാക്കി മാറ്റുകയായിരുന്നു. കുറച്ചു ദിവസം കോയമ്പത്തൂരിൽ കറങ്ങി നടന്ന ഇയാൾ ഇതിനുശേഷം ഗോവയിലേക്ക് കടക്കുകയായിരുന്നു. ഗോവയിലെ കാസിനോകളിൽ ഇയാൾ അധിക സമയവും ചിലവഴിക്കുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന പണത്തിന്റെ വലിയൊരു ഭാഗവും ചൂതാട്ടത്തിനാണ് ഇയാൾ വിനിയോഗിച്ചത് എന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഗോവയിലും പോലീസ് എത്തിയതോടെ സനു മോഹൻ മൂകാംബികയിലേക്ക് കടക്കുകയായിരുന്നു. മൂകാംബികയിലെത്തി സ്വകാര്യ ഹോട്ടലിൽ ഇയാൾ മുറിയെടുക്കുകയായിരുന്നു. തുടർന്ന് നാല് ദിവസത്തോളം ഈ ഹോട്ടലിൽ തങ്ങുകയും ചെയ്തു. ഇവിടെ വെച്ച് കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ തീരുകയായിരുന്നു. ഹോട്ടലിൽ എടുത്ത മുറിക്ക് വാടക നൽകാൻ പോലും കയ്യിൽ പണമില്ലാത്ത അവസ്ഥയായി. ഇതോടെ പണം നൽകാതെ ഹോട്ടലിൽ നിന്നും മുങ്ങുകയായിരുന്നു. ഈ നീക്കമാണ് പോലീസിന് പിടിവള്ളിയായി മാറിയത്. പണം നൽകാതെ ഹോട്ടലിൽ നിന്ന് കടന്ന സംഭവം കേസായതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും മുറിയിലെ താമസക്കാരൻ സനു മോഹനാണെന്ന പോലീസ് സംശയമുണ്ടാകുന്നു. തുടർന്ന് ഇക്കാര്യം കേരള പോലീസിനെ അറിയിക്കുകയും police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് നീക്കങ്ങൾ വേഗത്തിലാക്കുകയായിരുന്നു. ഒരു മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ സനു മോഹനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനെട്ടിനാണ് പിടികൂടുന്നത്. പ്രതി വിറ്റ കാറും മകളുടെ ആഭരണങ്ങളും പോലീസ് സംഘം തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. വസ്ത്രങ്ങൾ ഉൾപ്പെടെ കർണാടകയിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം ഈ കേസിലെ പ്രധാന തെളിവുകളാവുകയും ചെയ്തു. വിചാരണവേളയിൽ പ്രതിക്ക് കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുത്തത് കൊച്ചി സിറ്റി പോലീസിന്റെ അന്വേഷണ മികവാണ്. എട്ട് ടീമുകൾ ഇരുപത്തിയേഴ് ദിവസം വിശ്രമമില്ലാതെ നടത്തിയ പഴുതടച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് സാക്ഷികളില്ലാതെ കേസിൽ സാഹചര്യ തെളിവുകൾ കൂട്ടിയിണക്കി പ്രതിക്ക് ശിക്ഷ വാങ്ങി നൽകിയത്.